ക്രിസ്തുവാകുന്ന മൂലക്കല്ലിന്മേൽ നീ അടിസ്ഥാനമിട്ട് പണിയുന്ന സ്വത്രം ഭവനത്തിനകത്തെ ഒരു പിശാചിനും കൂടിയിരിക്കാൻ പറ്റത്തില്ല. ഒരല്ലേ പറഞ്ഞി പറ. സ്വത്രം നീ പാർക്കുന്ന ഭവനത്തിനകത്തെ, നീ പ്രാർത്ഥിക്കുന്ന റൂമിനകത്തെ ഒരു പിശാചിനും കടന്നു വരാൻ കഴിയത്തില്ല. നീ വിശ്വസിക്കുന്ന ദൈവമേ പിശാചിനെ തല തകർത്തവനാ. എന്നിട്ട് ആ ലോകം പറയുന്ന കേട്ടിട്ട് പോരാട്ടമാണെന്ന് പറയുന്നത്. സ്വത്രം എന്തുകൊണ്ടാണെന്നറിയാമോ? ഇപ്പൊ ഈ പോരാട്ടമൊക്കെ വന്നു കയറിയത് പണം ഇത്തിരി അധികമായി പോയി. സ്വത്രം എന്തിനും പണമുണ്ടെങ്കിൽ സകലതും നേടാം എന്നുള്ള ചിന്ത വന്നു. അങ്ങനെ പണം കൊടുത്ത് സകലതും നേടിയിട്ട് അവസാനം പണമില്ലാതെ വന്ന് നേട്ടങ്ങളെല്ലാം കോട്ടങ്ങളായപ്പോ ഇപ്പൊ ആരെ വേണം? ദൈവത്തെ വേണം. സ്തോത്രം. എവിടെ പോയാ ദൈവത്തെ കിട്ടും? ആരുടെ കയ്യിലുണ്ട് ദൈവം? സ്തോത്രം. എവിടെയാ ദൈവം ഇരിക്കുന്ന? വിശ്വാസി, നീ എങ്ങും പോവണ്ട. നീ ദൈവസഭയിൽ പോയിരുന്ന് സത്യത്തിലും ആത്മാവിലും ദൈവത്തെ ആരാധിക്ക്. നിന്നെ തകർക്കുമെന്ന് പറഞ്ഞ പിശാചിനോട് പോരാടാൻ നിന്റെ റൂമിനകത്ത് കയറി നീ രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവിനോട് നീ പറ, സ്വർഗം ഇറങ്ങി വരും. ഒരു പിശാചും നിന്നെയോ നിന്റെ മക്കളെയോ തകർക്കാൻ ദൈവം വിട്ടുകൊടുക്കത്തില്ല. അതൊരു പൊട്ടനെ പോലെ പൊട്ടിയെ പോലെ വിശ്വസിക്ക്. ദൈവത്തിന്റെ വചനം പറയുന്നത് എങ്ങനെ? സ്വത്രം യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാർ വൃഥാ ജാഗരിക്കുന്നു. സങ്കീർത്തനം 126:5 പറയുന്നിങ്ങനെ, കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും. Praise the Lord. Praise the Lord. കർത്താവ് നിന്നെ വിളിച്ചത് കൊയ്തു കൂട്ടാനാ. സ്വത്രം കൊയ്തു കൂട്ടാനാ, അല്ലാതെ കാലാവറുക്കാനല്ല വിളിച്ചത്. അങ്ങനെ വിളിച്ച ദൈവത്തിന് വിശ്വസ്തയോടെ നിന്നാലുണ്ടല്ലോ നിന്റെ കളപ്പുര നിറയും, നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും. സ്തോത്രം, സ്തോത്രം. ഇതൊക്കെ കേൾക്കുമ്പോ വിശ്വാസിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയത്തില്ല. കാരണം എത്ര കേട്ടാലും ലോകത്തിലോട്ടാ നോട്ടം. അവരെന്നെക്കാൾ വളർന്നു, ഇവരെന്നെക്കാൾ വളർന്നു, ഞാനോ തളർന്നു. എന്തുകൊണ്ടാ നീ തളർന്നു പോയത്? നിന്റെ നോട്ടം, നീ ദൈവത്തുള്ള നിന്റെ വിശ്വാസം അത് നഷ്ടപ്പെടുത്തി നീ തന്നെ. എന്നിട്ട്